Hi viewers, 2 ഗ്രാം മുതൽ 3 ഗ്രാം വരെ തൂക്കം വരുന്ന BIS 916 hallmarked ആയിട്ടുള്ള ഡ്രോപ്പുകളാണ് ഈ കാണുന്നത്. ഞാത്തും കമ്മലുകളുമാണ്. ഇതെല്ലാം All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. 100 കിലോമീറ്റർ ചുറ്റളവിൽ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് Kollam ജില്ലയിൽ ആയൂരാണ്, MC റോഡിലാണ്. BEEMA JEWELLERY ആയിരുന്നു ഗൂഗിൾ സെർച്ച് ചെയ്താൽ Location കിട്ടും. WhatsApp ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് വെയിറ്റും ഫോട്ടോയും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാണെന്നൊക്കെ പറഞ്ഞു തരും. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ദിവസത്തെ വില ആയിരിക്കില്ല ഇത് കാണുമ്പോൾ ഉള്ള വില. അതുകൊണ്ട് നമുക്ക് ഓരോന്നിൻ്റെയും വില പറഞ്ഞു പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. WhatsApp ചെയ്യുമ്പോൾ സെപ്പറേറ്റ് ഫോട്ടോയും വെയിറ്റും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാണെന്നൊക്കെ പറഞ്ഞു തരും. ഇതുപോലെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം തന്നെ ഏകദേശം ഒരു 2 ഗ്രാം മുതൽ 3 ഗ്രാമിനുള്ളിൽ, കൂടുതലും ഒരു 2.25 ഗ്രാം 2.5 ഗ്രാമൊക്കെയാണ് തൂക്കം വരുന്നത്. ഇതിൽ വെയിറ്റ് കുറയുന്ന സ്റ്റോണോ ഗമ്മോ ഇനാമലോ അങ്ങനെയുള്ള ഒന്നും തന്നെ ഇല്ല. എല്ലാം പ്യുവർ ഗോൾഡ് തന്നെയാണ്. നൈസ് ആയിട്ടുള്ള വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്യുന്ന സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതൊക്കെ നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ്. ആ ഒരു ബോക്സ് ചെയിൻ്റെയും ആ ഒരു സൈക്കിൾ ചെയിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. ഇതൊക്കെ കണ്ട കാഴ്ചയിൽ നമുക്ക് സ്റ്റോൺ പോലെ തോന്നും, പക്ഷേ വൈറ്റ് ഗോൾഡ് പ്ലേറ്റിംഗ് ആണ് വന്നേക്കുന്നത്. ഇതൊക്കെ അത്യാവശ്യം പൊലിമയുള്ള ടൈപ്പാണ്. ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല നൈസ് ആയിട്ടുള്ള കമ്മലുകളാണ്. ഇതൊക്കെ നല്ല ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ്. സിമ്പിളായിട്ട് അത്യാവശ്യം ലെങ്തി ടൈപ്പാണ് ഇതെല്ലാം തന്നെ. ഏകദേശം ഒരു 2-3 സെൻറ്റിമീറ്റർ ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.